അപ്പോൾ എല്ലാവർക്കും ദേ പുതിയൊരു വീഡിയോ സ്വാഗതമുണ്ട്. നമ്മൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ നൈറ്റ് ഫിഷിംഗാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മളിപ്പോൾ സമയം ഏകദേശം മൂന്നര ആയിട്ടുണ്ട്, വെളുപ്പിന് മൂന്നരയായി. അപ്പോൾ ഈ ആറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പമ്പയാറാണ്. അപ്പം നമ്മുടെ കൂട്ടുകാരനായ നൗഷാദിൻ്റെ കൂടെ നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആയിരിക്കും വരുന്നത്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ നോക്കാം, നേരെ വീട്ടിലോട്ട് പോയേക്കാം. വെള്ളം അത്ര തെളിവുള്ള വെള്ളമല്ല എന്ന്. അല്ലുണ്ടോടാ? മറ്റേ അവിടെ ഒരു കരിമീൻ നിൽപ്പുണ്ട് കേട്ടോ. ആ കുത്ത് കിട്ടിയോടാ? ഉണ്ടല്ലേ? ഇത് ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ട്. കൊഞ്ചിൻ്റെ സീസൺ ഇപ്പോൾ ആയിട്ടുണ്ട്.
ചെറിയ കരിമീനാണ്.
അപ്പോൾ കൊഞ്ചൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോൾ. പക്ഷെ എല്ലാം വലുതല്ല, ഒരുമാതിരി വലിയ സൈസായി വരുന്ന കൊഞ്ചുകളെല്ലാം കൂടുതൽ. ഇവിടെ ഒരെണ്ണം കണ്ടിട്ടുണ്ടോ? ആ ഉണ്ടോ? ഉണ്ടല്ലേ? അപ്പം ചെറിയൊരു കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഉണ്ട്, വലിയ സൈസുള്ള കൊഞ്ചൊന്നുമല്ല. ഇത് വേറൊരു കൊഞ്ചും കൂടെ കണ്ടിട്ടുണ്ട്. വേണ്ട, ചെറിയൊരു കൊഞ്ച്. അപ്പം നമ്മൾ വീഡിയോ ലെന്ത് കൂടുന്നതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മൾ കൊത്തുന്ന വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഓ എന്നാ ഉണ്ടോടാ? ഉണ്ടോ? ഉണ്ടല്ലേ? ആ ഇത് കൂട്ടത്തിൽ ഇച്ചിരി വലുതാണ് കേട്ടോ. കണ്ടോ? ഉണ്ടല്ലേ? ആ ഇത് നല്ലൊരു കൊഞ്ച. കണ്ടോ? ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഈ നമ്മുടെ ഫോണുള്ള വെട്ടം കാരണം അവന് കൊഞ്ച് കുത്താൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം വെട്ടം അടിക്കുന്നതുകൊണ്ട് അവന് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും പുറകെ നടക്കുന്നത്. അപ്പോൾ ഈ നൈറ്റ് ഫിഷിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഡേഞ്ചർ പരിപാടിയാണ്. കണ്ടോടാ? പറല്ലോ. ഒരു കൊഞ്ചിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ സൂക്ഷിച്ച് നോക്കി, അത് ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പം കുത്തുക കണ്ടോ? കുത്ത്. അടുത്ത കൊഞ്ച്. ഇതാ വേറൊരു കരിമീൻ കണ്ടിട്ടുണ്ടെന്ന്. കിട്ടിയോടാ? ഉണ്ട് ഉണ്ട് കേട്ടോ, കരിമീനുണ്ട്. അടിപൊളി.
ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ കൊഞ്ചോ? അടിപൊളി. ഉണ്ടോ?
കൂട്ടത്തിൽ സൈസ് സാധനം, കൂട്ടത്തിൽ കിട്ടിയത് ഏറ്റവും വലിയ സാധനം. കുഴപ്പമില്ല. ചെറിയ, അയ്യോ ഇതേ പോയി. അയ്യോടാ, ശ്ശെ. നല്ല സൈസൊരു ചെറിയ മീനായിരുന്നു പോയത്. കൊണ്ടല്ലേ ഇത്?
കേറിടാ, കേറി അങ്ങ് മുപ്പത് രൂപയല്ലേ വെളുക്കൊരു സാധനമായിരുന്നു. ആ മറ്റേ കോളയല്ലായിരുന്നു
ഉണ്ടോ?
മറ്റെടുക്കുന്ന വീഡിയോ ഒക്കെ കൊണ്ടുവന്നു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇന്ന് കിട്ടിയ ഐറ്റമാണ് ഇത്ര. ഇത് നല്ല സൈസ് കൊഞ്ച്, രണ്ട് നല്ല സൈസ് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ മീഡിയം സൈസാണല്ലോ. പിന്നെ രണ്ട് കരിമീൻ പള്ളത്തിയുണ്ട്, നല്ല പെട്ടയ്ക്കുന്ന മീൻ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.